എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാരായണീയം പതിനാറാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഭീത്യാലമങ്കജവസന്തസുരാംഗനാവോ മന്മാനനം ത്യുഹജുഷധ്വമിതി ബ്രുവാണ ത്വം വിസ്മയേന പരിത സ്തുവതാമധൈഷാം പ്രാദർശയ സ്വപരിചാരകകാതരാക്ഷീ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഭീത്യ അലം അങ്കജ, അതാണ് ഭീത്യാലമങ്കജ. ഹേ കാമദേവ, ഭയം വേണ്ട. വസന്ത സുരാംഗന ഓ, വസന്ത ഹേ വസന്തമേ, സുരാംഗന ഓ ദേവസുന്ദരിമാരേ. ഇഹ മന്മാനനം തു ജുഷധ്വം, ഇവിടെ വച്ച് എൻ്റെ സമ്മാനം നിങ്ങൾ സ്വീകരിച്ചാലും. ഇതി ബ്രുവാണ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട്. ത്വം വിസ്മയേന പരിത സ്തുവതാം അധൈഷാം. അധൈഷാം എന്നുള്ളതിലെ അധ ശേഷം ത്വം, അങ്ങനെ അധ ത്വം എന്ന് പറയുമ്പോൾ ശേഷം അങ്ങ്, അതായത് ഭഗവാൻ. വിസ്മയേന പരിതസ്തുവതാം, വിസ്മയത്തോടെ ചുറ്റും നിന്ന് സ്തുതിക്കുന്ന. യേഷാം ഏഷകളെ, അതായത് ആ കാമാദികളെ. പ്രാദർശയ കാണിച്ചു കൊടുത്തു. ആരെ? സ്വപരിചാരക കാതരാക്ഷി, തൻ്റെ പരിചാരികമാരായ സുന്ദരികളെ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഹേ കാമദേവ, വസന്തമേ, അപ്സരസുകളെ, നിങ്ങൾ സംഭ്രാന്തരാകരുത്. ഇപ്പോൾ എൻ്റെ മാനസ നിർമ്മിതിയെ ആസ്വദിക്കുക. ഇപ്രകാരം മൊഴിഞ്ഞുകൊണ്ട് ആശ്ചര്യചകിതരായി നാലു പുറവും നിന്ന് സ്തുതിക്കുന്ന കാമൻ മുതലായവർക്ക് അങ്ങ് മനോഹരികളായ സ്വന്തം പരിചാരികമാരെ കാണിച്ചു കൊടുത്തു. അതായത് കാമദേവൻ അപ്സരസുകളോടുകൂടി അങ്ങോട്ട് വസന്തത്തോടെ എന്തിനാ വന്നത്? നരനാരായണമൂർത്തികളുടെ തപസ് മുടക്കാൻ. പക്ഷെ അതേസമയം ഭഗവാൻ എന്താ കാണിച്ചു കൊടുക്കുന്നത്? ആ അപ്സരസ്സുകളെക്കാളൊക്കെ എത്രയോ സുന്ദരികളായ തൻ്റെ പരിചാരികമാരായ ദേവാംഗനമാരെ കാണിച്ചു കൊടുക്കുകയാണ് ഭഗവാൻ. അതായത് നിങ്ങൾ എത്ര വലിയ സുന്ദരികളെ കൊണ്ടുവന്നാലും എൻ്റെ തപസ് മുടങ്ങില്ല. കാരണം ഇതിലും വലിയ സുന്ദരിമാർ തൻ്റെ പരിചാരികമാരായി തൻ്റെ കൂടെ ഉണ്ട് എന്ന ആ ഒരു അവസ്ഥ ഭഗവാൻ കാമദേവനും മറ്റുള്ള അപ്സരസുകൾക്കും വസന്തത്തിനും കാണിച്ചു കൊടുക്കുക. അതായത് ഈ ബ്രഹ്മാണ്ടത്തിൽ ഭഗവാനിലും ഉയർന്നതായി, ഭഗവാന്റെ കയ്യിലുള്ളതിലും വലുതായി ഒന്നും ഇല്ല എന്ന തത്വമാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ നമ്മെയെല്ലാം മനസ്സിലാക്കി തരുന്നത്. ഹരേ കൃഷ്ണ.